മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളി മാണിയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദും. ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലൂടെയായിരുന്നു ഇരുവരും ശ്രദ്ധ നേടിയത്. ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലൂടെ പരിചയപ്പെട്ട് ഇരുവരും വിവാഹിതയാവുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഇരുവരും തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഒരു തരി പോലും നെഗറ്റീവ് ഇല്ലാതെ പേളി മാണി പങ്കിടുന്ന വീഡിയോകളെല്ലാം ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിക്കുന്നത്. മണിക്കൂറുകൾ കൊണ്ടാണ് ഓരോ വീഡിയോകളും മില്യൺ കണക്കിന് കാഴ്ചക്കാരെ നേടുന്നതും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പേളി മാണിയുടെയും ഭർത്താവ് ശ്രീനിഷ് അരവിന്ദിന്റെയും വിവാഹ വാർഷികം. ഇത്തവണത്തെ വിവാഹ വാർഷികം കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ തന്നെ ആഘോഷിക്കണമെന്നായിരുന്നു താരകുടുംബം തീരുമാനിച്ചത്. പിന്നീട് അങ്ങോട്ട് വിവാഹ വാർഷികത്തിന്റെ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. താരദമ്പതികൾ തന്നെയാണ് വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ എത്തിയതും. ഇത്തവണത്തെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവച്ചത് സ്വിറ്റ്സർലാൻഡിൽ നിന്നുമായിരുന്നു. ഏറെ നാളത്തെ സ്വപ്ന സാഫലീകരണമായിരുന്നു ഇത് എന്നാണ് പേളി മാണി ഇപ്പോൾ പറയുന്നത്. ഇരുവരും ഇരുവരും ഇരുവരുടെയും അച്ഛനമ്മമാരെയും കൂടെ കൂട്ടിയിരുന്നു. കുടുംബസമേതമായിരുന്നു എല്ലാവരും വിവാഹ വാർഷികം അതിഗംഭീരമായി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സ്വിറ്റ്സർലാൻഡിലേക്ക് എത്തിയതും. പിന്നീട് അങ്ങോട്ട് അവിടെ നിന്നുമുള്ള വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. അതിനിടെ ശ്രീനിഷും പേളി മാണിയും ചില കാര്യങ്ങളൊക്കെ തന്നെയും തുറന്നു പറയുന്നുണ്ടായിരുന്നു. പേളിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നാളെ നമ്മുടെ സ്വിറ്റ്സർലാൻഡ് വ്ലോഗിൽ വൈകാരികവും അപ്രതീക്ഷിതവും മനോഹരവുമായ എന്തോ ഒന്ന് സംഭവിക്കുന്നു, എന്താണ് എന്ന് ഊഹിക്കാമോ എന്നായിരുന്നു പേളിയുടെ ചോദ്യം. ഒരുപാട് ഉത്തരങ്ങൾ പേളിക്ക് ഇതിനോടകം തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. ഇതിനു മുൻപും പേളി സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ തന്നെയും ആരാധകരോട് ചോദിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അത് കുറച്ച് സ്പെഷ്യലാണ് എന്നാണ് ആരാധകർ പറയുന്നത്. വിദേശ രാജ്യത്ത് നിന്നുമുള്ള ചിത്രങ്ങളും വിശേഷങ്ങളും തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പേളി മാണിയും ഭർത്താവും പങ്കുവച്ചത്. അക്കൂട്ടത്തിലാണ് ഈ ചോദ്യവും ആരാധകരോട് ചോദിച്ചുകൊണ്ട് താരദമ്പതികൾ രംഗത്തെത്തിയത്. ഉടൻ തന്നെ ഇരുവരുടെയും ചോദ്യം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയായിരുന്നു. നിരവധി പേരാണ് മറുപടി നൽകിക്കൊണ്ടും രംഗത്തെത്തിയത്. കമന്റുകൾ മുഴുവൻ നിറയുന്നത് പേളി മാണി ഗർഭിണിയാണോ എന്ന ചോദ്യമാണ്. പേളി മാണി വിശേഷം എന്ന് പറഞ്ഞ് പങ്കുവെക്കുമ്പോഴേക്കും ആരാധകർക്കെല്ലാവർക്കും പറയാനുള്ളത് അത് ഗർഭിണിയായതിന്റെ വിശേഷമാണോ എന്നാണ്. എന്നാൽ ഇതിനു മുൻപ് തന്നെ പേളി മാണി പറഞ്ഞിട്ടുണ്ട്, ഇനി കുറച്ച് റെസ്റ്റൊക്കെ ആവാം, രണ്ട് മക്കളായില്ലേ, അതുകൊണ്ട് തന്നെ ഉടനൊരു പ്രഗ്നൻസിക്ക് സാധ്യതയില്ല എന്നും പറഞ്ഞുകൊണ്ട് നിരവധി പേരെത്തുന്നു. അതേസമയം പേളി മാണിക്ക് സിനിമയിലേക്ക് വീണ്ടും അവസരം ലഭിച്ചോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുകയാണ്. വിശേഷ വാർത്ത എന്താണ് എന്നുള്ള ആരാധകരുടെ ചോദ്യം സഹിക്കാനാവാതെ ആ വിശേഷ വാർത്ത പങ്കുവെച്ചുകൊണ്ട് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും രംഗത്തെത്തുകയായിരുന്നു. ആ രഹസ്യം വെളിപ്പെടുത്തിയത് ഇങ്ങനെയായിരുന്നു: ഈ യാത്രയിൽ ജോയിൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല ഞങ്ങളോടൊപ്പം യാത്രയിൽ അവരുണ്ടാകുമെന്ന്. അത് മറ്റാരുമല്ലായിരുന്നു, ശ്രീനിഷിന്റെ അമ്മയായിരുന്നു. രണ്ടാമത്തെ സന്തോഷ വാർത്ത മറ്റൊന്നായിരുന്നു. സ്വിറ്റ്സർലാൻഡ് യാത്രയൊക്കെ കഴിഞ്ഞ് ആലുവയിലെ വീട്ടിലേക്ക് എത്തിയ പേളിയും കുടുംബവും രണ്ട് സന്തോഷങ്ങളിലേക്കാണ് എത്തിയത്.
പേളിയുടെ പപ്പയുടെയും അമ്മയുടെയും വിവാഹ വാർഷികമായിരുന്നു. ഒപ്പം പഞ്ഞിയാങ്കിൾ, ജെസ്സി ആന്റി എന്നീ ദമ്പതികളുടെ വിവാഹ വാർഷികവുമായിരുന്നു. ഇന്നലെ പേളിയുടെ വീട്ടിൽ വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ഇതൊക്കെ തന്നെയായിരുന്നു പേളി മാണി പങ്കുവെക്കാനിരുന്ന വിശേഷവും.